ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സൂപ്പർ പോരാട്ടത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് മുട്ടുകുത്തിയിരിക്കുകയാണ് നമ്മുടെ രാജസ്ഥാൻ റോയൽസ്. അൻപത്തിയെട്ട് റൺസിനാണ് രാജസ്ഥാനെ ഗുജറാത്ത് വീഴ്ത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിനേഴ് എന്ന മികച്ച ടോട്ടലാണ് പടുത്തുയർത്തിയത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ രാജസ്ഥാൻ നാല് ബോളുകൾ ബാക്കി നിർത്തി നൂറ്റി അൻപത്തി ഒൻപത് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ബാറ്റിംഗിലും ബൗളിംഗിലും ഗുജറാത്തിന്റെ ആധിപത്യമാണ് നമ്മൾ കണ്ടത്. ബാറ്റിംഗിൽ എൺപത്തിരണ്ട് റൺസോടെ സായ് സുദർശൻ രാജസ്ഥാന്റെ അന്തകനായി. ബൗളിംഗിൽ മൂന്ന് വിക്കറ്റ് നേടി പ്രസിദ്ധും രണ്ട് വിക്കറ്റുകൾ പങ്കിട്ട് റാഷിദ് ഖാനും സായ് കിഷോറും ഗുജറാത്തിന് കരുത്താവുകയും ചെയ്തു. ഗുജറാത്തിന് ആധിപത്യ വിജയം സമ്മാനിച്ചതിന് പിന്നിൽ രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസണിന്റെ പിഴവുകൾ കാരണമായിട്ടുണ്ടെന്ന് പറയാം. സഞ്ജുവിന്റെ കണക്കുകൂട്ടലുകൾ പാളിയത് എവിടേക്കായിരുന്നു? നമുക്കൊന്ന് പരിശോധിക്കാം. എന്തുകൊണ്ട് ആദ്യം ബാറ്റ് ചെയ്തില്ല എന്നൊരു ചോദ്യമാണ് ആദ്യം ഉയരുന്നത്. രാജസ്ഥാൻ റോയൽസിനായിരുന്നു ടോസ്. രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ അഹമ്മദാബാദിൽ മഞ്ഞുവീഴ്ച ഉണ്ടാകാറുണ്ട്. ഇത് ബാറ്റ്സ്മാൻമാർക്ക് ഗുണം ചെയ്യും. ഇക്കാരണത്താൽ sanju samson ആദ്യം പന്തെറിയാനാണ് തീരുമാനിച്ചത്. ഈ തീരുമാനം തെറ്റിപ്പോയി. ഇത്തവണ കാര്യമായ മഞ്ഞുവീഴ്ച പിച്ചിൽ ഉണ്ടായില്ല. ഇത് രാജസ്ഥാന്റെ ബാറ്റിംഗ് നിരയെ കാര്യമായിട്ട് തന്നെ ബാധിച്ചു. ഗുജറാത്ത് ടൈറ്റൻസ് ശക്തമായ ബാറ്റിംഗ് കരുത്തിനൊപ്പം ബൗളിംഗ് കരുത്തുള്ള ടീം കൂടിയാണ്. മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും സായ് കിഷോറുമെല്ലാം മികച്ച ഫോമിലാണ് പന്തെറിയുന്നത്. റാഷിദ് ഖാനെ പോലെ ശക്തനായ സൂപ്പർ സ്പിന്നറും ഗുജറാത്തിനുണ്ട്. ഈ സാഹചര്യത്തിൽ റൺസ് പിന്തുടർന്ന് ജയിക്കുക എന്നത് ഏത് ടീമിനും വലിയ വെല്ലുവിളിയാണ്. കൂടാതെ ഗുജറാത്തിന്റെ തട്ടകത്തിലാണ് മത്സരം നടന്നതും. അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യുവാൻ രാജസ്ഥാൻ തയ്യാറാവണമായിരുന്നു. ഇത് ചെയ്യാതിരുന്നത് മണ്ടത്തരമായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രണ്ടാമത്തത് ആർച്ചറെ ഉപയോഗിച്ചതിൽ പാളിച്ച പറ്റിയെന്നൊരു കാര്യമാണ്. രാജസ്ഥാൻ ബൗളിംഗ് ആരംഭിച്ചത് ഗുജറാത്തിനെ ഞെട്ടിച്ചുകൊണ്ടാണ്. നായകൻ ശുഭ്മൻ ഗില്ലിനെ രണ്ട് റൺസിൽ ജോഫ്ര ആർച്ചർ പുറത്താക്കി. എന്നാൽ ഈ ഒരു മികച്ച തുടക്കത്തെ മുതലാക്കുവാൻ രാജസ്ഥാന് സാധിച്ചില്ല. ജോസ് ബട്ട്ലറും സായ് സുദർശനും ചേർന്ന് ഗുജറാത്തിന് അടിത്തറ പാവുകയായിരുന്നു. രണ്ടാം വിക്കറ്റിൽ എൺപത് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇവർ സൃഷ്ടിച്ചത്. പവർ പ്ലേയിൽ ഈ കൂട്ടുകെട്ട് പൊളിക്കുവാൻ ജോഫ്ര ആർച്ചറെ ഉപയോഗിക്കേണ്ടിയിരുന്നു. പവർ പ്ലേയിൽ ആർച്ചർക്ക് മൂന്നാം ഓവർ നൽകാതെ ബട്ട്ലറും സായ് സുദർശനും നിലയുറപ്പിച്ച ശേഷം ആർച്ചറെ പ്രയോഗിച്ച തന്ത്രം പാളിയെന്ന് തന്നെ പറയാം. കൂട്ടുകെട്ട് പൊളിക്കുവാൻ ടീമിലെ എക്സ്ട്രാ സ്പിന്നേഴ്സിനെ സഞ്ജു ഉപയോഗിച്ചില്ല. നിതീഷ് റാണയും റിയാൻ പരാഗും പന്തുകൊണ്ടും ഗുണം ചെയ്യുന്നവരാണ്. പാർട്ട് ടൈം സ്പിന്നർമാരായ ഇവരെ പരീക്ഷിച്ച് നോക്കാമായിരുന്നു. എന്നാൽ സഞ്ജു ഇതിനും തയ്യാറായില്ല. നായകനെന്ന നിലയിൽ sanju samson ഉത്തരവാദിത്തം കാട്ടിയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു വശത്ത് വിക്കറ്റ് വീണപ്പോൾ പിടിച്ചുനിന്ന് കളിക്കുവാൻ സഞ്ജുവിന് സാധിച്ചു. എന്നാൽ നിർണായക സമയത്ത് വിക്കറ്റ് നഷ്ടപ്പെടുത്തി. ഷിംറോൺ ഹെറ്റ്മെയർ അടിച്ചു കളിക്കുന്ന സാഹചര്യത്തിൽ സഞ്ജു പിന്തുണ നൽകണമായിരുന്നു. എന്നാൽ പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ സായ് കിഷോറിന് അനായാസ ക്യാച്ച് നൽകിയാണ് സഞ്ജു പുറത്തായത്. ഇരുപത്തിയെട്ട് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ നാൽപ്പത്തിയൊന്ന് റൺസ് എടുത്താണ് സഞ്ജു പുറത്തായത്. ഈ വിക്കറ്റാണ് രാജസ്ഥാന്റെ അവസാന പ്രതീക്ഷയും അവസാനിപ്പിച്ചത്.